യുവാവിനെ കത്തിക്കാട്ടി ഭീഷണിപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ കവർന്ന ആദായനികുതി വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസുകാരനും അറസ്റ്റിൽ. ഓൾഡ് വാഷർമാൻപേട്ട സ്വദേശി എച്ച് മുഹമ്മദ് ഗൌസിന്റെ പരാതിയിൽ ആദായനികുതി inspector Damodaran, officer Pradeep, superintendent Raghu, Triplicane special sub inspector Rajasingh എന്നിവരാണ് അറസ്റ്റിലായത്. സുഹൃത്തിന് സി ടി സ്കാൻ യന്ത്രം വാങ്ങാനുള്ള ഇരുപത് ലക്ഷം രൂപയുമായി ഇരുചക്ര വാഹനത്തിൽ പോവുകയായിരുന്ന ഖൗസിനെ എസ് എസ് ഐ രാജ തടയുകയും ബാഗ് പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഇയാൾ അറിയിച്ചതിനനുസരിച്ച് എത്തിയ ആദായനികുതി ഉദ്യോഗസ്ഥർ ഖൗസിനെ കാറിൽ കയറ്റുകയും എഗ്മൂറിലെത്തിയപ്പോൾ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുത്ത് വഴിയിൽ ഇറക്കിവിടുകയുമായിരുന്നു. ഇരുപത് ലക്ഷം രൂപ കൊള്ളയടിച്ചതായി ഖൗസ് നൽകിയ പരാതിയിലാണ് നാലുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. അഞ്ച് ലക്ഷം രൂപ മറ്റൊരാൾക്ക് നൽകിയ ഖൗസ് ആ തുക കൂടി ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം നഷ്ടപ്പെട്ടെന്നു പരാതി നൽകുകയായിരുന്നെന്ന് പോലീസ് കണ്ടെത്തി. സിംഗ് എന്ന വ്യക്തി തന്റെ കൈവശമുള്ള പണം പരിശോധിക്കാൻ രേഖകൾ ആവശ്യപ്പെട്ടു. പിന്നീട് I T ഡിപ്പാർട്ട്മെന്റിൽ റിപ്പോർട്ട് ചെയ്യുമെന്ന് ഖൗസിനോട് പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കാറിൽ മൂന്ന് പേരെത്തി തിരിച്ചറിഞ്ഞ ശേഷം എസ് ഐ ഉടൻ സ്ഥലം വിടുകയായിരുന്നു. സംഭവത്തിൽ ഖൗസ് ട്രിപ്ലിക്കേൻ പോലീസിൽ പരാതി നൽകുകയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷമാണ് നാലുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഡിസംബർ പതിനേഴാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇക്കാര്യം വ്യക്തമാക്കിയതും. ആദായനികുതി വകുപ്പ് ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം മൂവരും ചേർന്ന് എഗൻമാറിലെ സർക്കാർ കുട്ടികളുടെ ആശുപത്രിക്ക് സമീപമുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കത്തി ചൂണ്ടി പതിനഞ്ച് ലക്ഷം രൂപ ഖൗസിൽ നിന്ന് തട്ടിയെടുത്തു എന്നാണ് പരാതി. ഈ പരാതി ആദ്യം അടിസ്ഥാനരഹിതമാണെന്നാണ് പോലീസ് കരുതിയത്. പിന്നീടാണ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.